മോണിറ്റൈസ് ആകാൻ ACCOUNTപേജ് ആക്കണമോ എന്നാണ് ഒരു സബ്സ്ക്രൈബർ ചോദിക്കുന്നത്. നമുക്ക് ഈ മോണിറ്റൈസ് ആക്കാൻ വേണ്ടിയിട്ട് ACCOUNTപേജ് ആക്കേണ്ട ഒരു ആവശ്യമില്ല. അതായത് പ്രൊഫൈല് പേജ് രണ്ടും വ്യത്യാസമുണ്ട്. ഈ പ്രൊഫൈലിൻ്റെ അണ്ടറിലാണ് നമ്മൾ പേജ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഈ പ്രൊഫൈല് നമ്മൾ പ്രൊഫഷണൽ മോഡ് ഓണിൽ ആക്കണം എന്നുള്ളൂ. അല്ലാതെ ആ പ്രൊഫൈല് നമ്മൾക്ക് പേജ് ആക്കണമെന്നില്ല. പ്രൊഫൈൽ പേജ് ആക്കേണ്ട ആവശ്യമില്ല. പ്രൊഫൈലിൻ്റെ അണ്ടറിൽ നമ്മൾ പേജ് ക്രിയേറ്റ് ചെയ്യലാണ്. പല ആൾക്കാരും പറയുന്ന പ്രൊഫൈൽ പേജ് ആക്കിയിട്ട് അങ്ങനെയല്ല. പ്രൊഫൈൽ നമ്മൾ പ്രൊഫഷണൽ മോഡ് ഓഫിലാണെന്നുണ്ടെങ്കിൽ അത് ഓൺ ആക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാനുള്ള ഒരു മാർഗം അവിടെ ലഭിക്കുന്നു. അതായത് നമുക്ക് അതിൽ പിന്നെ നല്ല രീതിയിൽ ആക്റ്റീവായിട്ട് നമ്മൾക്ക് ഓരോരോ ടൂൾസ് ലഭിച്ചു തുടങ്ങിയാൽ നമ്മൾക്ക് പിന്നെ അതിൽ പ്രൊഫൈലിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നമുക്ക് ഒരു പേജ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം പേജ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ പ്രൊഫഷണൽ മോഡ് ഓൺ ആക്കേണ്ട ആവശ്യമില്ല. ഈ പ്രൊഫൈലിൽ ഓൺ ആക്കിയതിനാൽ നമുക്ക് അതിൻ്റെ അണ്ടറിലുള്ള പേജിനും നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പ്രൊഫഷണൽ മോഡ് ഓൺ ആവുന്നതായിരിക്കും. നിലവിൽ ഞാൻ ഉദാഹരണം ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതെൻ്റെ പ്രൊഫൈലാണ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും പ്രൊഫൈൽ സ്റ്റാറ്റസ് ആണത്. ഓക്കെ, ഇതിൻ്റെ താഴെ നമുക്കിവിടെ കാണാൻ സാധിക്കും ഈ പ്രൊഫഷണൽ മോഡിൻ്റെ അടുത്ത്, അതായത് ടേൺ ഓഫ് പ്രൊഫഷണൽ മോഡ് എന്ന് ഇവിടെ കാണുന്നത്. അതായത് നിലവിൽ എൻ്റെത് ടേൺ ഓണിലാന്നുള്ളത്, അതുകൊണ്ടാണ് ഇവിടെ ടേൺ ഓഫ് പ്രൊഫഷണൽ മോഡ് എന്ന് കാണിക്കുന്നത്. നിങ്ങളുടെ ടേൺ ഓഫിലാണെന്നുണ്ടെങ്കിൽ അവിടെ ടേൺ ഓൺ എന്നായിരിക്കും കാണിക്കല്. ഓക്കെ, അപ്പോൾ ഞാൻ അതിൻ്റെ റിവേഴ്സ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇതിപ്പോൾ പ്രൊഫഷണൽ മോഡ് പ്രൊഫഷണൽ ഡാഷ്ബോർഡിലാന്നുള്ളത് എൻ്റെ പ്രൊഫൈല്. അതായത് പേജല്ല, ഇത് പ്രൊഫൈൽ തന്നെയാണ്. പ്രൊഫഷണൽ മോഡ് ഓൺ ആക്കി വെച്ചു എന്നുള്ളൂ. ഇനി എൻ്റെ പേജ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പേജിലേക്ക് പോകുന്നതായിരിക്കും. പേജ് ഒന്നല്ല, മൂന്നാല് പേജ് ഉണ്ട്. ഞാൻ നല്ല രീതിയിൽ ആക്റ്റീവ് ആയിട്ടുള്ളൊരു പേജ് SajisTech എന്നുള്ള എൻ്റെ അതേ പേജ് തന്നെയാണ്. ഇപ്പോൾ പേജിൽ പോയി കഴിഞ്ഞാൽ ഇതാ ഇവിടെ നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിപ്പോൾ പേജിൻ്റെ സ്റ്റാറ്റസ് ആയിരിക്കും കാണിക്കുന്നത്. കണ്ട, ഇത് പേജ് സ്റ്റാറ്റസ് ആണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ പ്രൊഫഷണൽ മോഡിൻ്റെ ആ ഓപ്ഷനേ ഇവിടെ ഇല്ല. അതായത് നമ്മൾ പ്രൊഫൈലിൽ ഒരു പ്രാവശ്യം ഓൺ ആക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിൻ്റെ അണ്ടറിൽ ക്രിയേറ്റ് ചെയ്യുന്ന പേജിൽ അത് കാണിക്കാനുള്ള സാധ്യതയില്ല. അപൂർവങ്ങളിൽ അപൂർവമായിട്ട് കാണിക്കാനുള്ള സാധ്യത ഉണ്ടാവും. ഓക്കെ, നിലവിൽ എൻ്റെ ഈ പേജിലും ഈ പ്രൊഫഷണൽ മോഡ് ഡാഷ്ബോർഡ് ഓൺ തന്നെയാണ്. രണ്ടിലും എനിക്ക് ടൂൾസ് ലഭിച്ചിട്ടുണ്ട്. ഇവിടെ കണ്ട, ഇതിൽ എനിക്ക് കണ്ടന്റ് മോണിറ്റൈസേഷനും സ്റ്റാറും എല്ലാം കിട്ടിയിട്ടുണ്ട്. മെയിനായിട്ടുള്ള ടൂളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ പേജിലും എൻ്റെ പ്രൊഫൈലിലും ഈ ടൂളൊക്കെ ലഭിച്ചിട്ടുണ്ട്. പ്രൊഫഷണൽ ഡാഷ്ബോർഡിൽ പോയി കഴിഞ്ഞാൽ, ഇത് മോണിറ്റൈസേഷനിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെയും ഈ ടൂൾസൊക്കെ ലഭിച്ചിട്ടുണ്ട്. കണ്ട, ഈ രണ്ടിലും നമുക്ക് ഏർണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കുന്നതായിരിക്കും. രണ്ടും നമ്മളെ ഈ പ്രൊഫൈൽ പ്രൊഫഷണൽ മോഡ് ഓൺ ആക്കി കഴിഞ്ഞാൽ അതിൻ്റെ അണ്ടറിൽ വരുന്ന എല്ലാ പേജും ഓട്ടോമാറ്റിക്കായിട്ട് പ്രൊഫഷണൽ മോഡിൽ പോകുന്നതായിരിക്കും. അതിന് നമ്മൾ ഈ പ്രൊഫൈല് പേജ് ആക്കേണ്ട ആവശ്യമില്ല, അത് അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ആ പ്രൊഫഷണൽ മോഡ് ഓണാക്കി വെക്കണം എന്നേ ഉള്ളൂ. നമ്മളെ പ്രൊഫൈൽ ഒരിക്കലും പേജ് ആക്കാനും സാധിക്കില്ല. അതിനെക്കുറിച്ച് ശരിക്കും അറിവില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ചെറിയൊരു വീഡിയോയിലെ കാര്യങ്ങളൊക്കെ മനസ്സിലായി നേരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കും. അതുപോലെ തന്നെ ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. Okay, bye.